കേൾവി പരിശോധന എന്ന് പറയുന്നത് അത്ര ഒരു ഫാസ്റ്റായിട്ട് ചെയ്തു പോകാവുന്നൊരു സംഭവമല്ല. ഹിയറിംഗ് എയ്ഡ്സ് എന്ന് പറയുന്നത് ശരിക്കും ഒരു മെഡിക്കൽ ഡിവൈസ് ആണ്. അപ്പം ഈ മെഡിക്കൽ ഡിവൈസ് പ്രോപ്പറായിട്ട് പരിശോധിക്കാതെയും ഒന്നും ചെയ്യാതെ ആൾക്കാർ ഇത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നൊരു രീതി ഉണ്ടായിരുന്നു. ഇത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രോപ്പറായിട്ട് പ്രോഗ്രാം ചെയ്യാതെ ഫിറ്റ് ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ ഉപയോഗിച്ചാൽ ഉള്ള കേൾവിയും കൂടെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം അതിനെതിരെ ഉള്ള ഒരു ഓർഡറാണ് ഇപ്പം നമുക്കിപ്പം വന്നിരിക്കുന്നത്. ഇത് Chief Commissioner for Persons with Disabilities, central ലെവലിൽ നിന്നുള്ള ചീഫ് കമ്മീഷണറുടെ ഓർഡറാണ്. ഇതിനകത്ത് റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ആൾക്കാരും ആ കേസിൽ പാർട്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഓർഡർ വഴി അവർ പറഞ്ഞിരിക്കുന്നത് online sale of hearing aids ഒരു പ്രൊഫഷണലിന്റെ സപ്പോർട്ടോടു കൂടി അല്ലാത്ത online sale of hearing aids എല്ലാം നിർത്തുക എന്നുള്ളൊരു ഓർഡറാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് ഇതിന്റെ കണ്ടന്റിലുള്ളത്. അപ്പൊ ഇതൊരു വളരെ നല്ലൊരു വിധിയായി ഞങ്ങൾക്ക് അറിയാം. കാരണം ഇത് വളരെയധികം ആൾക്കാർ ഇതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഓൺലൈൻ സെയിൽ കൊണ്ട് ബുദ്ധിമുട്ടുകൾ, കാരണം ആൾക്കാർ ഇത് അറിയാൻ മേലാതെ പോയി വാങ്ങിക്കുകയും പിന്നീട് ഇത് ഒന്നും ചെയ്യാൻ വയ്യാത്ത സ്ഥിതിയിലേക്ക് വരികയും ചെയ്യുമായിരുന്നു. ഞാൻ 4 വർഷത്തെ ഡിഗ്രി കോഴ്സ്, 2 വർഷത്തെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡോക്ടറൽ പ്രോഗ്രാംസ് ചെയ്യുന്നവരുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പ്രൊഫഷണൽ.